നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും എന്നതിൽ എച്ച് ഡി പി ഇ ചട്ടി പോട്ടിംഗ് മിക്സ് നിറച്ചത് പച്ചക്കറി തൈകളടക്കം കാക്കൂർ ബ്ലോക്ക് മോഡൽ അഗ്രോ സർവീസ് സെന്ററിന്റെ സഹായത്തോടെ വിതരണം ചെയ്തു.
നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രോജക്റ്റായ ടെറസിലും മുറ്റത്തും പച്ചക്കറി കൃഷി നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, മണ്ണില്ലെങ്കിലും നമ്മുടെ ഉള്ള മണ്ണിൽ കൃഷി ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇതുപോലെയുള്ള എച്ച് ഡി പി ചട്ടി വിതരണം ചെയ്യുന്നത്. ഒരു വാർഡിലേക്ക് രണ്ടെണ്ണം വീതമാണ്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് ചട്ടിയാണ്. അറുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് നമ്മൾ ഈടാക്കുന്നത്. ബാക്കി സബ്സിഡി ആയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി പ്രോജക്റ്റ് വെച്ച് ഫണ്ട് വകയിരുത്തിയിരിക്കുകയാണ്. എല്ലാ വർഷവും തന്നെ നമ്മൾ ഇതുപോലെ പച്ചക്കറി കൃഷി കൂടുതൽ ലഭ്യമാക്കുക, അത് നമ്മുടെ നാട്ടിൽ തന്നെ പച്ചക്കൃഷി സുലഭമായി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇതുപോലെയുള്ള ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
എച്ച് ഡി പി ഇ ചട്ടി പോട്ടിംഗ് മിക്സ് നിറച്ചതും തൈകളുമടക്കം ആദ്യ വിതരണ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജു നിർവഹിച്ചു.
നിറച്ചു വച്ചിരിക്കുന്ന ഈ ഈ പദ്ധതി നമ്മൾ ഒരു വാർഡില് രണ്ട് പേർക്ക് എന്ന നിരക്കിൽ അൻപത് പേർക്കാണ് നമ്മൾ ഇത് അനുവദിച്ചിരിക്കുന്നത്. വീട്ടുമുറ്റത്ത്, അതായത് ജിജി ഷാനവാസ് പറഞ്ഞതുപോലെ, നമുക്ക് മണ്ണില്ലാത്തവർക്കും ടെറസിലും മുറ്റത്തും മണ്ണ് നിറച്ച ചട്ടി മിശ്രിതം നിറച്ചാണ് നമുക്ക് തരുന്നത്. ഇത് റീയൂസ് ചെയ്യുന്നതിനും പറ്റും. അതുകൊണ്ട് കഴിഞ്ഞ തവണകളിൽ കൊടുത്ത ആളുകൾക്ക് അത് ഈ വർഷവും അതുപോലെ ഇനി തുടർന്നും അത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇത് എല്ലാവർക്കും ഉപയോഗപ്രദമാണ്.
പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന് കൂത്താട്ടുകുളം നഗരസഭ vice chairman Shri Sunilkumar P G അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ആ, വളരെ ഗുണനിലവാരമുള്ള എച്ച് ഡി പി ചട്ടികൾ അതിനകത്ത് സമീകൃതമായ വിധത്തിൽ പോട്ടിംഗ് മിക്സ് നിറച്ച് കൊണ്ടുവരികയാണ്. വാസ്തവത്തിൽ ഞാൻ ഇതിന്റെ ഒരു അനുഭവസ്ഥനാണ്. കഴിഞ്ഞ വർഷം ആ, കൃഷി ഡിപ്പാ കൃഷി നമ്മുടെ കൃഷി ഓഫീസിലെ ആ, ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും എല്ലാം ആ, സഹായത്തോടു കൂടി തന്നെയാണ് കുറച്ച് പച്ചക്കറി കൃഷി നടത്തിയത്. ആ, ഇതിന് രണ്ട് മുമ്പ് രണ്ട് വർഷം മുമ്പൊക്കെ ചെയ്ത സമയത്ത് ഒരു വെണ്ടയ്ക്കയും രണ്ട് ഒരു വഴുതനങ്ങയൊക്കെയായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ, കുറച്ച് സീരിയസ് ആയി ചെയ്ത സമയത്ത് വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല പങ്ക് പച്ചക്കറി പച്ചക്കറി ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്നൊരു ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
പച്ചക്കറി ചട്ടി ടെ- ഏഹ് പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും എന്ന പദ്ധതി എച്ച് ഡി പി ചട്ടികളും ഏഹ് പ- പതിമൂന്ന് എച്ച് ഡി പി ചട്ടികളും ഒരാൾക്ക് മുപ്പത് പച്ചക്കറി തൈകളും പോട്ടിംഗ് മിശ്രിതം നിറച്ച മണ്ണും ആണ് ഏഹ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്.
നമുക്ക് ഒരു ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം അമ്പത് പേർക്കാണ് ഈ വർഷം നമ്മൾ പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്നതാണ്. ഇതിന്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ബഹുമാനപ്പെട്ട പ്രിൻസ് കൗൺസിലർ പറഞ്ഞ പോലെ തന്നെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞ പോലെ തന്നെ, സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതിയുള്ള കർഷകർക്ക് വീട്ടുമുറ്റത്തോ ടെറസിലോ കൃഷി ചെയ്യാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ചട്ടികൾ.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ് സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ standing committee chairman Shri Prince Paul ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Shrimati Maria Goretti, division കൗൺസിലർമാരായ ശ്രീ സിബി കൊട്ടാരം, ശ്രീ John Abraham, Shibi baby, Lissy Jose, baby John, Thankachan C A, P C Bhaskaran, Sara T S എന്നിവരും block model agro service centre ജീവനക്കാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.